ഈ പാർട്ടിക്ക് മേൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ പാർട്ടിയുടെ സമഗ്ര സർവ്വസൈന്യാധിപനായി നിൽക്കുന്നത് പിണറായി വിജയനാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ ഈ പാർട്ടിക്ക് മേൽ പിടിമുറുക്കിയിരിക്കുന്നത് പിണറായി വിജയനല്ല എന്നാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത്. പാർട്ടിക്ക് മേൽ പിടിമുറുക്കിയിരിക്കുന്നത് പിണറായി വിജയനാണെന്ന് പുറമെ നമുക്ക് തോന്നാം. പുറമെ അത് തന്നെയാണ് ചർച്ച. പാർട്ടി എന്നാൽ പിണറായി, പിണറായി എന്നാൽ പാർട്ടി എന്നാണ് ചർച്ച. പാർട്ടിയെ ഭാവിയിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ പിണറായി നയിക്കും എന്നാണ് ചർച്ച. പാർട്ടിക്ക് ഈ പിണറായിക്ക് പ്രായപരിധി ബാധകമല്ല എന്നാണ് ചർച്ച. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ MV Govindan Pinarayi വിജയന്റെ വെറും പിണറായി വിജയൻ പറയുന്നിടത്ത് തുല്യം ചേർത്താൻ നിൽക്കുന്നയാളാണ് എന്നാണ് ചർച്ച. ഇങ്ങനെയൊക്കെയാണ് നമുക്ക് പുറമെ തോന്നാമെങ്കിലും യഥാർത്ഥത്തിൽ പാർട്ടിക്ക് മേൽ പിടിമുറുക്കിയിരിക്കുന്ന, അതോടൊപ്പം തന്നെ പിണറായി വിജയൻ നയിക്കുന്ന സർക്കാരിന് മേൽ പിടിമുറുക്കിയിരിക്കുന്നത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ.
നമസ്കാരം. CPMന്റെ 24-ാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞതോടുകൂടി പാർട്ടിയെയും ഭരണത്തെയും തൻ്റെ സമ്പൂർണമായ സമഗ്രമായ ആധിപത്യത്തിലാഴ്ത്തിക്കൊണ്ട് തൻ്റെ കാൽക്കീഴിൽ അമർത്തിക്കൊണ്ട് പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതി CPMന്റെ കിരീടം വയ്ക്കാത്ത രാജാവായി വിലസുന്ന കാഴ്ചയാണ് കേരളം കണ്ടത്, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾ കണ്ടത്. പിണറായി വിജയൻ ചോദ്യം ചെയ്യാൻ പാടില്ലാത്ത, ചോദ്യം ചെയ്യാൻ ആവാത്ത രീതിയിൽ ഇങ്ങനെ ഏകഛത്രാധിപതിയായി CPMൽ നിൽക്കുമ്പോൾ CPMന്റെ സമുന്നതരായ നേതാക്കളെല്ലാവരും തന്നെ, അതായത് മുതിർന്ന നേതാക്കളെല്ലാവരും തന്നെ പിണറായി വിജയന് മുന്നിൽ ഓച്ഛാനിച്ച് നിൽക്കുന്ന കാഴ്ച കൂടി കാണാൻ കഴിയുന്നു. CPMന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് കണ്ണൂരിൽ നിന്നുള്ള P Jayarajan അടക്കമുള്ള മുതിർന്ന നേതാക്കളെ തെരഞ്ഞെടുക്കാതെ വെട്ടിയൊതുക്കി പിണറായി വിജയൻ അവരെയെല്ലാം CPMന്റെ പടിക്ക് പുറത്തു നിർത്തിയിരിക്കുന്ന കാഴ്ചയും കാണാനാകുന്നു. തന്റെ ഏറാൻ മൂളികൾക്ക് മാത്രം സംസ്ഥാന സെക്രട്ടേറിയറ്റിലും സംസ്ഥാന സമിതികളിലുമെല്ലാം സ്ഥാനം നൽകിക്കൊണ്ട് പിണറായി വിജയൻ ജൈത്രയാത്ര തുടരുന്നു. തന്റെ ഏറാൻ മൂളിയിൽ ഏറ്റവും വിശ്വസ്തൻ എന്ന് പറയുന്ന MV ഗോവിന്ദനെ തന്നെ വീണ്ടും പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി പിണറായി വിജയൻ അവരോധിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയൻ എന്തു പറയുന്നുവോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു തിട്ടൂരം പിണറായി വിജയൻ തയ്യാറാക്കി കൊടുക്കുന്നുവോ അതിൻ്റെ താഴെ തൃക്കൈ വിളയാടുക അഥവാ തുല്യം ചാർത്തുക, സാമാന്യ ഭാഷയിൽ പറഞ്ഞാൽ ഒപ്പിടുക എന്നുള്ള ഒറ്റ ജോലി മാത്രമാണ് സംസ്ഥാന സെക്രട്ടറി എന്ന പദവിയിലിരുന്നു കൊണ്ട് MV Govindan ചെയ്യുന്നത് എന്നുള്ളതാണ് CPMനകത്ത് നിന്ന് തന്നെ ഉയരുന്ന ആക്ഷേപങ്ങൾ. CPMനകത്ത് ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി പിണറായി വിജയൻ പാർട്ടിയെയും ഭരണത്തെയും തന്റെ കാൽക്കീഴിൽ ഒതുക്കിക്കൊണ്ട് ഇങ്ങനെ മുന്നേറുമ്പോൾ ഞെട്ടിക്കുന്ന മറ്റു പല യാഥാർത്ഥ്യങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നു.
വാസ്തവത്തിൽ കേരളവും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനവും രാഷ്ട്രീയ നിരീക്ഷകരുമടക്കം സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ ധരിച്ചിരുന്നത് CPM കിരീടം വയ്ക്കാത്ത രാജാവ് പിണറായി വിജയൻ തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ ആ ധാരണകളെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ട് തന്നെയാണ് CPM 24-ാം സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോൾ ചില അസ്വാരസ്യങ്ങൾ പ്രകടമായതും ചില വെളിപ്പെടുത്തലുകൾ പുറത്തു വന്നതും. അതായത് CPM കിരീടം വയ്ക്കാത്ത രാജാവ് പിണറായി വിജയനല്ല, പിണറായി വിജയനെയും നിയന്ത്രിക്കുന്ന അഥവാ പിണറായി വിജയന്റെ തലച്ചോറിൽ പോലും ഇന്ന ഇന്ന ആശയങ്ങൾ മാത്രമേ പ്രാവർത്തികമാക്കാൻ പാടുള്ളൂ, ഇത് മാത്രമേ CPM പാർട്ടിയിലും ഭരണത്തിലും നടക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പിണറായി വിജയനെ പോലും തന്റെ കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് CPM നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നത് ഒരു അജ്ഞാതനാണ് എന്നുള്ള ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു. എന്നാൽ അജ്ഞാതൻ ആരാണ് എന്നുള്ള അന്വേഷണത്തിനും പരിസമാപ്തിയായിരിക്കുന്നു, ആളെ പിടികിട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട സവിശേഷത. 2001 2006 കാലഘട്ടത്തിൽ ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴാണ് ഈ അജ്ഞാതൻ എന്ന് പറയുന്ന ഡോക്ടർ KM Abraham എന്ന് പറയുന്ന IAS ഉദ്യോഗസ്ഥനെ നാം കാണുന്നത്. അന്ന് ഉമ്മൻചാണ്ടി സർക്കാർ ADBയിൽ നിന്നും മോഡേണൈസേഷൻ ഇൻ ഗവൺമെന്റ് പ്രോഗ്രാം എന്ന് പറഞ്ഞുകൊണ്ട് 1200 കോടി രൂപയുടെ വായ്പ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ വായ്പ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ വായ്പയുടെ വിനിമയവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് നമ്മൾ ഡോക്ടർ KM Abraham എന്ന IAS ഉദ്യോഗസ്ഥനെ അറിയുന്നത്. അന്താരാഷ്ട്ര ഏജൻസിയിൽ നിന്ന് തന്നെയാണ് ഇത്തരത്തിൽ ഒരു വായ്പ എടുത്തത് എന്ന് പറയുമ്പോൾ മോഡേണൈസേഷൻ ഇൻ ഗവൺമെന്റ് പ്രോഗ്രാം എന്ന് അതിനൊരു പേര് കൊടുത്തുകൊണ്ട് ആ വായ്പ ഗവൺമെന്റിന്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വിനിയോഗിക്കാൻ വേണ്ടി, സർക്കാരിനെ പിടിച്ചു നിർത്തുവാൻ വേണ്ടി, സർക്കാരിന്റെ പ്രാഥമിക ചെലവുകൾ നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നതിന് വേണ്ടി ഡോക്ടർ KM Abraham ഉമ്മൻചാണ്ടിക്ക് ഉപദേശിച്ച ഒരു പദ്ധതിയായിരുന്നു അല്ലെങ്കിൽ ഒരു നയപരിപാടിയായിരുന്നു അത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ അക്കാലത്ത് തന്നെ പ്രതിപക്ഷ നേതാവായിരുന്ന VS Achuthanandan KM എബ്രഹാമിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ഒരു പ്രതിഷേധ സമരത്തിൽ സംസാരിക്കവെയാണ് KM എബ്രഹാമിനെ കേരളം അറിയുന്നത് തന്നെ. താൻ അധികാരത്തിലെത്തുകയാണെങ്കിൽ തീർച്ചയായും KM Abraham എന്ന ഈ ധൂർത്തനെ സെക്രട്ടേറിയറ്റിനകത്ത് നിന്ന് അടിച്ച് പുറത്താക്കും, കരണത്തടിക്കും എന്ന് തന്നെയാണ് അന്ന് VS പറഞ്ഞത്. അന്ന് VSന്റെ അത്തരം പരാമർശങ്ങൾക്കെതിരെ CPM നിന്ന് തന്നെ എതിർപ്പുണ്ടായിരുന്നു. പിണറായി വിജയൻ തന്നെ അന്ന് അത്തരം പരാമർശത്തോട് CPM VS അച്യുതാനന്ദനെതിരെ വന്നതിൽ മുൻനിരക്കാരൻ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് 2016 പിണറായി വിജയൻ അധികാരത്തിൽ വരുന്ന സമയത്ത് ഈ KM എബ്രഹാമിനെ ആനയിച്ചു കൊണ്ടുവന്ന് തന്റെ ഓഫീസിൽ വലിയ അധികാരങ്ങൾ നൽകി ഇരുത്തുന്നതാണ് കാണാൻ കഴിഞ്ഞത്. തന്റെ സെക്രട്ടറിമാരെ എല്ലാം നിയന്ത്രിക്കുന്ന അധിക ചുമതലയുള്ള ഒരു സെക്രട്ടറി എന്ന ഒരു പോസ്റ്റിൽ തന്നെയാണ് KM എബ്രഹാമിനെ പിണറായി വിജയൻ ഇപ്പോഴും വച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് അതിൽ ഏറെ ദുരൂഹമായ സംഗതി. ഇതിൽ എടുത്തു പറയേണ്ട അല്ലെങ്കിൽ അധികമാരും അറിയാത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സുപ്രീം കോടതിയിൽ ഏതാണ്ട് 40 പ്രാവശ്യത്തിലധികം മാറ്റിവെക്കപ്പെട്ട പിണറായി വിജയന്റെ ലാവലിൻ കേസിൽ CBIക്ക് മൊഴി കൊടുത്തിട്ടുള്ള 72ാമത് സാക്ഷിയാണ് ഡോക്ടർ KM Abraham എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും ദുരൂഹമായ സംഗതി. പിണറായി വിജയൻ ലാവലിൻ പദ്ധതിയുമായി മുന്നോട്ട് പോകേണ്ടിയിരുന്നില്ല എന്നും പവർ ഫിനാൻഷ്യൽ കോർപ്പറേഷൻ പോലുള്ള സ്ഥാപനങ്ങളിൽ നിന്നും കുറഞ്ഞ പലിശയ്ക്ക് വായ്പ ലഭ്യമാകും എന്നിരിക്കെ കനേഡിയൻ കമ്പനിയായ SNC ലാവലിൽ നിന്ന് ഇത്രയും കോടികളുടെ ബാധ്യത ഉണ്ടാക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് അന്ന് ഡോക്ടർ KM Abraham CBIക്ക് മൊഴി കൊടുത്തത്. എന്തായാലും അതിനുശേഷം പിണറായി വിജയനും KM Abraham തമ്മിൽ സമരസപ്പെട്ടു പോകുന്നതാണ് കാണാൻ കഴിയുന്നത്. പിണറായി വിജയന്റെ ഓഫീസിലെ സമുന്നതമായ സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോൾ KM Abraham ഇരിക്കുന്നതും എന്നുള്ളതും ദുരൂഹം തന്നെയാണ്. ഈ KM Abraham തന്നെയാണ് പിണറായി വിജയൻ എന്ത് ചെയ്യണം, എങ്ങനെ നടക്കണം, എങ്ങനെ ചിന്തിക്കണം, എന്തു പറയണം എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ തീരുമാനിക്കുന്നത് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കൊല്ലം സമ്മേളനത്തിൽ, അതായത് പാർട്ടിയുടെ 24ാമത് സംസ്ഥാന സമ്മേളനത്തിൽ നവകേരള പുതുവഴി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു നയരേഖ അവതരിപ്പിക്കുകയുണ്ടായി. കേരളത്തിന്റെ നവകേരള നയരേഖ എന്ന് പറഞ്ഞുകൊണ്ടൊരു പൊതു രേഖ അവതരിപ്പിക്കുകയുണ്ടായി. ഈ രേഖയുടെ ഉപജ്ഞാതാവും ഇതിന്റെ സൃഷ്ടികർത്താവും KM Abraham തന്നെയായിരുന്നു. അതായത് പിണറായി വിജയന്റെ തലച്ചോറിലേക്ക് കടന്നു ചെന്നുകൊണ്ട് പിണറായി വിജയൻ എന്ത് ചിന്തിക്കണം, എന്ത് ചിന്തിക്കണ്ട, എന്ത് പ്രവർത്തിക്കണം, ആരെ കൂടെ നിർത്തണം, ആരെ കൂടെ നിർത്തണ്ട എന്നുള്ള കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നതും പിണറായി വിജയനിലൂടെ നടപ്പാക്കുന്നതും KM Abraham എന്ന് പറയുന്ന ഈ IAS ഉദ്യോഗസ്ഥനാണ് എന്ന് പറയുമ്പോൾ തീർച്ചയായും പിണറായി വിജയൻ KM എബ്രഹാമിന് വിശ്വസ്ത വിധേയനായി കഴിയുന്ന കാഴ്ചയാണ്. സമുന്നതരായ CPM നേതാക്കളെല്ലാം ഏറാൻ മൂടികളായി നിന്നുകൊണ്ട് അരയിൽ മുണ്ടുകെട്ടി പഞ്ചപുച്ഛമടക്കി പിണറായി വിജയന്റെ മുന്നിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ഡോക്ടർ KM Abraham എന്ന IAS ഉദ്യോഗസ്ഥന്റെ മുന്നിൽ നിൽക്കുന്നത് എന്ന് പറഞ്ഞാലും അതിൽ അതിശയോക്തിയില്ല എന്ന് തന്നെയാണ് കാണാൻ കഴിയുക. പിന്നീട് കിഫ്ബി എന്ന് പറയുന്ന സമാന്തര സർക്കാർ പോലുള്ള ഒരു സംവിധാനം പിണറായി വിജയൻ കൊണ്ടുവരുമ്പോൾ ആ കിഫ്ബിയുടെ തലപ്പത്തും ഓഫീസിൽ ചുമതലയേറ്റിരുന്നത് KM Abraham തന്നെയാണ് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. ഇപ്പോൾ IAS ഉദ്യോഗസ്ഥന്മാരെയെല്ലാം, അതായത് റിട്ടയർ ചെയ്ത IAS ഉദ്യോഗസ്ഥന്മാരെയെല്ലാം സർക്കാരിന്റെ ഏതേത് സ്ഥാനങ്ങളിൽ, ഏതേത് താക്കോൽ സ്ഥാനങ്ങളിൽ നിയമിക്കണം എന്നുള്ള തീരുമാനമെടുക്കുന്നത് ഡോക്ടർ KM Abraham തന്നെയാണ്. ഡോക്ടർ KM Abraham പറയുന്നതിനപ്പുറത്തേക്ക് പിണറായി വിജയൻ ചലിക്കില്ല. അഥവാ ഡോക്ടർ KM Abraham പറയുന്ന തിട്ടൂരങ്ങൾക്കടിയിൽ തൃക്കൈ വിളയാടൽ, അഥവാ KM Abraham എഴുതി തയ്യാറാക്കി കൊടുക്കുന്ന തിട്ടൂരത്തിനടിയിൽ തൃക്കൈ വിളയാടുക, തുല്യം ചാർത്തുക, നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഒപ്പിടുക എന്നത് മാത്രമാണ് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ KM എബ്രഹാമിന്റെ കയ്യിലെ റിമോട്ട് കളിപ്പാവയായി മാത്രം പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി അധപ്പതിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ പെട്ടിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ CPM-നകത്ത് നിന്ന് തന്നെ കിട്ടുന്ന വിശ്വസ്തമായ വിവരങ്ങൾ. എന്തായാലും വരുംകാല തെരഞ്ഞെടുപ്പുകളിൽ CPM-ന്റെ നയരേഖ KM Abraham രൂപീകരിച്ചു കഴിഞ്ഞു. അതിനനുസൃതമായി തന്നെയായിരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെയും തുടർന്ന് വരുന്ന 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലെയും CPM-ന്റെ നയരേഖകൾ അവതരിപ്പിക്കപ്പെടുക. ഏതെങ്കിലും കാരണവശാൽ 2026 CPM-ന് ഒരു മൂന്നാം ഊഴം കിട്ടുകയാണെങ്കിൽ ഒരുപക്ഷെ ഡോക്ടർ KM Abraham ഉപമുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് വരെ വന്നേക്കാം എന്ന് തന്നെയുള്ള കിംവദന്തികളും ഇപ്പോൾ CPM-ന്റെ അണിയറയിൽ നിന്നും പിന്നാമ്പുറങ്ങളിൽ നിന്നും CPM-ന്റെ ഭരണം CPM-ന്റെ പിന്നാമ്പുറങ്ങളിൽ നിന്നും അണിയറ കഥകളിൽ നിന്നും അറിയാൻ സാധിക്കുന്നു. ഇതിന്റെ സത്യാവസ്ഥ എന്ത് തന്നെയായാലും പിണറായി നിയന്ത്രിക്കുന്നത് ഡോക്ടർ KM Abraham എന്ന IAS ഉദ്യോഗസ്ഥൻ തന്നെയാണെന്ന് പറയുമ്പോൾ ലാവലിൻ കേസിൽ 72ാമത് സാക്ഷിയായി CBIക്ക് മൊഴി കൊടുത്തിരുന്ന ഡോക്ടർ KM എബ്രഹാമിന് ലാവലിനെ കുറിച്ചും അതുപോലെ കേരളത്തിൽ നടന്നിട്ടുള്ള മറ്റ് ഇതര ഇടപാടുകളെ കുറിച്ചുമെല്ലാം കൃത്യമായ കാര്യങ്ങൾ അറിയാം. ഈ ഒരു താക്കോൽ വെച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ എന്ന ഏക ഛത്രാധിപതിയെ KM Abraham പൂട്ടി തന്റെ കയ്യിൽ വച്ചിരിക്കുന്നത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരടക്കമുള്ള ആളുകൾ ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും ചോദ്യം ചെയ്യാനാവാത്ത ശക്തിയായി CPM-നെ നയിക്കുന്ന പിണറായി വിജയനെ നയിക്കുന്നതും പിണറായി വിജയനെ നിയന്ത്രിക്കുന്നതും ഡോക്ടർ KM Abraham എന്ന IAS ഉദ്യോഗസ്ഥനാണ് എന്നുള്ള ഞെട്ടുന്ന വാർത്ത തന്നെയാണ് ഇപ്പോൾ CPM-ന്റെ തന്നെ അണിയറയിൽ നിന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.